ആരാ വിളിക്കണേ നോക്കടാ.
സാനു നിന്റെ ഉമ്മേതാ.
എടുക്ക് പൊന്നാ.
ഹലോ.
ഹലോ ഷാനുവേ.
ജമിത്ത, ഞാൻ സാനുവല്ല സുഗുണനാണ്.
ഇജ്ജാണോ പഹയാ?
എന്താണ് നിങ്ങളുടെ വിശേഷം?
അടിപൊളി. എന്താണ് നിന്റെ വിശേഷം?
സുഖം.
ആ ആ ആ ആ.
സുഗുണ, ആ ഫോണിൽ തന്നെ.
ആ വന്നതാ.
ഹലോ ഉമ്മ.
ആ എന്താ മോനെ വിശേഷം?
നല്ല വിശേഷം ഉമ്മ.
ഞാൻ ഇന്നാള് നിന്നോട് പറഞ്ഞില്ലേ നമ്മുടെ അറബിയുടെ ഓപ്പറേഷൻ, അത് ഇന്നാണ്. അയാളെ കുത്തിക്കീറാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ആണോ?
ദേ അയാള് തിരിച്ചു വരണേന്ന് പ്രാർത്ഥിച്ചോട്ടാ, ഇല്ലെങ്കിൽ നമ്മുടെ കഞ്ഞൂടി മുട്ടും.
ആ ഉമ്മ, പ്രാർത്ഥിക്കാം ഉമ്മ, പ്രാർത്ഥിക്കാം, എന്തായാലും പ്രാർത്ഥിക്കാം ഉമ്മ.
ഏതാ ഏതാ സ്പേ സ്പേ ഏതാ സ്പേ.
പിന്നെ ഇല്ലേ വരുമ്പോഴേ ഒരു വലിയൊരു ബോട്ടിൽ സ്പ്രേ എനിക്ക് വേണ്ടി കൊണ്ടുവരണേ.
അനക്ക് സ്പ്രേക്ക് വേണ്ടിയല്ലേ ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടണത്. അല്ല പിന്നെ.
കട്ടായടാ.
അല്ലെങ്കിൽ എനിക്കറിയാം നിന്റെ ഉമ്മ കത്താക്കും, നിന്റെ തള്ള പണ്ടേ അങ്ങനെ.
ഡാ, എൻ്റെ ഉമ്മനെ കുറിച്ച് വല്ലതും പറഞ്ഞാണ്ടല്ല നിന്നെ മോന്ത അടിച്ച് ഞാൻ പൊളിക്കും.
ആ പിന്നെ
അപ്പൊ നിനക്ക് നേരത്തെ പറഞ്ഞല്ലോ ഓർമ്മ ഉണ്ടല്ലോ, നമ്മൾ ആരാണോ ഈ വെള്ളത്തിൽ അധിക നേരം മുങ്ങി കിടക്കണേ അവന് മാത്രമേ അനുഷ്കനെ ലൈൻ അടിക്കാനുള്ള അധികാരമുള്ളൂ.
പറയാത്ത ഇതാളെ
റെഡി, 1 2 3.
സാധനം മുങ്ങി തത്ത മതിയായിരുന്നു. അവൻ തത്ത സാനുവിന്റെ ലൈനൊക്കെ സ്വന്തോടെ. അതാ സാനു, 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 ദൈവമേ, സാനു പോയേ മുങ്ങി മരിച്ചെന്നാ തോന്നുന്നെ. സാനു, എടാ സാനു, എന്നിട്ട് വാടാ, ഞാൻ വെറുതെ പറഞ്ഞതാടാ. സാനു.
ഹലോ
രവിക, നമ്മള് സാനു പോയത്താ, നമ്മള് സാനു പോയ മുങ്ങി മരിച്ചു. അവനിതുവരെ പോകത്തില്ല.
അല്ലാ, നമ്മളെ ജമീലത്താത്തന്റെ സാവി പള്ളുരുത്തി പോയാൽ ഇപ്പം മുങ്ങി വെച്ചു.
അയ്യോ, നമ്മള് സാനു പുഴയിൽ മുങ്ങി മരിച്ചേ.
ഏയ് ഒന്നുമില്ല.
എന്താ പ്രശ്നം? സാനുവിന് എന്താ പറ്റിയേ? എന്താ പറ്റിയെന്ന് പറ.
എന്താണ്?
എപ്പോഴാണ്ടത്?
ഫയർഫോഴ്സിനെ വിളിച്ച് പറ.
ആ നീ കട്ടേ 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 കട്ടേ, ഞാൻ വിളിച്ചു പറയട്ടെ.
എന്താണ്?
ഷാനു വെള്ളത്തിൽ പോയി മരിച്ചെന്ന്.
എന്റെ ദൈവമേ.
ഉസ്താദിനെ വിളിച്ചറിയിക്കണ ജമാലെ, വേഗാട്ടെ.
ഇതേതാണ് ബോസ്?
ബോസ്ലിൻ ബോസ്ലിൻ ലൈറ്റ് സ്മെല്ല.
ഒരു മിനിറ്റ്.
ഹലോ ഉസ്താദേ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
നമ്മളെ സാധനമില്ലേ, അവൻ പുഴ മുങ്ങി മരിച്ചു.
അൽഹംദുലില്ലാ.
എപ്പ തീർന്നവൻ?
കുറച്ചേരായി.
നമ്മുടെ ജമീലയുടെ മോനെ കഴിഞ്ഞു, വെള്ളത്തിൽ വീണ് തീർന്നു വന്നു.
അത് ശരി.
ഇനി നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് സ്വസ്ഥമായിട്ട് പുറത്തിറങ്ങി നടക്കാം. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ പള്ളിയിൽ ചെന്നിട്ടേ മൈക്ക് അനൗൺസ്മെന്റിലുള്ള കാര്യം ചെയ്യാം.
ഇന്ന് തന്നെ കബറടക്കണം, അല്ലെങ്കിൽ ഇവിടെ മൊത്തം പ്രശ്നമാവും.
അസ്സലാമു അലൈക്കും. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മട്ടാഞ്ചേരി മഹജനവാടി കോളനിയിൽ താമസിക്കുന്ന പണ്ടാരവളപ്പ് ജമീല എന്നവരുടെ മകൻ Shanawas മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിച്ചു കൊള്ളുന്നു.
പഠിച്ചോനെ, നല്ലൊരു ചെറുക്കനായിരുന്നല്ല, അതിന് നീ എടുത്തല്ലോ റബ്ബേ.
ഇന്നാലില്ലാഹി വ
നമ്മുടെ ഷാനു പണ്ടാരവളപ്പിൽ ജമീലാന്റെ മോനാ.
എടി, എന്റെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിക്കല്ലേ. എവിടെ?
അതെനിക്ക് വേണം, നീ എടുക്കല്ലേ.
ഞാൻ എടുക്കാം. അത് നിങ്ങളാരും എടുക്കണ്ട, അതെനിക്കാ, അത് ഞാൻ എടുക്കാം.
അയ്യോ, ഈ കോഴിയായിരുന്നോ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ കുളിക്കുന്ന സമയത്ത് ഈ വഴി വരരുതെന്ന്.
നീയാ കുളിക്കാരാ? ഒന്ന് പോടി. എടി, നീ കുളിക്കാറില്ല എന്നുള്ള കാര്യം നാട്ടിൽ മൊത്തം പാട്ടാണ്. എടി, നിനക്ക് വെള്ളം അലർജി ആണ്ടല്ലേ എടി നീ കഞ്ഞൂലും കുടിക്കാത്ത. എന്തിനാടി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്ടി.
അയ്യാ, ഓടെ കോഴി.
I love you.
Dead body പൊന്തിയാടാ.
ഗോപേത്ത, സാധനം മരിച്ചിട്ടില്ല, അറിയാതെ പറഞ്ഞു പോയതാത്ത ഗോപേത്ത.
ഈ നമ്പറിനാ ഞാൻ അവനെ വിളിച്ചത്.
അതെ, എന്തൊരു മനുഷ്യരുടെ താൻ. ആ പിള്ളേര് കിടന്ന് കരയണ കണ്ടില്ലേ, എന്തൊരു മനുഷ്യരുടെ താൻ.
അതെ, എല്ലാരോടും കൂടി ഒരു കാര്യം പറയാണ്ട്, നമ്മുടെ സാധനം മരിച്ചിട്ടില്ല, സുഗുണൻ അബദ്ധം പറ്റിയാന്ന്.
തോന്നിയ ദിവസം പഴന്നടാ മാറി.
മോള് കണ്ടായിരുന്നോ അത്?
ആ, കണ്ടിരുന്നല്ലോ.
മോക്ക് ഇഷ്ടായിരുന്നോ അത്?
നല്ല കളറ് വന്നതാ.
ആ, നമുക്ക് വാങ്ങിക്കാട്ടോ ഇനി.
ഫർസാനല്ലേ?
അല്ലല്ലോ.
നമ്മളിവിടെ കണ്ടിട്ടുണ്ടല്ലോ. എനിക്കറിയാം, എനിക്കറിയാം. ആ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ. ഓർത്തു നോക്ക്.
ഇല്ല.
നമ്മൾ രണ്ടുപേരും ഒപ്പിടിക്കാൻ എടുക്കാൻ വന്നപ്പോ
ഒട്ടും ഓർമ്മയില്ല.
മനസ്സിലായി.
ഇതൊക്കെ ലോക ഉഡായിപ്പണി. നാണം കെട്ടന്മാരോടൊന്നും സംസാരിക്കാൻ നിക്കണ്ട. തനി കച്ചറകളാണ്, നമുക്ക് പോവാ.
നിന്റെ സ്വഭാവം മനസ്സിലായടാ.
കച്ചറകളാണെന്ന് അവരുടെ മുഖത്ത് തന്നെ ഉണ്ട്.
ഞാൻ മുത്തിയാ മതിയായിരുന്നു.
ഞാൻ പോണേ. അല്ലടാ, വേഗം വാ. വേഗം വാടാ.
ജോണെ, പാസ് മേടിക്കടാ, പാസ് മേടിക്കടാ.
നോക്കടി, ഇവനാണ് സ്ഥിരമായിട്ട് എന്നെ ലൈൻ അടിക്കണ പോവാലൻ. നിന്റെ വലയിലെങ്ങനെ ഞാൻ വീഴൂടി. എനിക്കൊരു പേടി, എന്താവോ.
നീ ഇത് എവിടെ പോയി കിടക്കണായിരുന്നു? എടാ നീ കേറി വിചാരിച്ചിട്ടാ ഞാൻ വണ്ടി എടുത്ത് പോയത്. ചീത്ത പറയില്ല.
അനുഷ്ക കൂടെയുള്ള അരപ്പനും വന്നിട്ടുണ്ട്.
നോക്കിയോ? മോനെ, ഇന്ന് എങ്ങനെയെങ്കിലും ഞാൻ അവളെ ലൈനാക്കും. നീ നോക്കിക്കോ. പുള്ളിമോന്റെ സ്റ്റോറാണ്. എന്താണ്
എന്റെ പിതാവേ, ആ വീടോ അല്ലേ നിന്നെ കാത്തോണേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ശരി എന്നാ അമ്പടത്തെ.
ബസ് വന്നു.
ഇവനെന്താണ് കാണിക്കാൻ പോണത്?
എവിടെ നോക്കിയാണ് നടക്കണത്? ചാകരായിട്ട് ഇറങ്ങിക്കോളൂ ഒരു വധൂരികള്.
എടാ, അനുഷ്കയെ കാണാനില്ലല്ലോ.
ഷാനവാസ് അല്ലേ?
അതെ, ഷാനവാസാണ്.
ഞാൻ സാനവാസിന്റെ കൂട്ടുകാരൻ.
എൻ്റെ പേര് സഞ്ജു. ഈ വരുന്ന 28-ാം തീയതി എൻ്റെ കല്യാണമാണ്. ഞാൻ കല്യാണം കഴിക്കാൻ പോണ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? കല്യാണത്തിന് ഷാനവാസിനെ ക്ഷണിക്കണം.
കണ്ടടാ, കൊറിയ കണ്ടല്ല മച്ചാനെ. എന്തൊക്കെ വന്നാലും ഞാൻ കല്യാണത്തിന് വേണ്ടിയുണ്ട്. പിന്നെ സ്റ്റാൻഡേർഡ് കല്യാണം ആയതുകൊണ്ട് ഇവനെ കൂട്ടണ്ടല്ലോ.
അയ്യോ, അനുഷ്ക സാനു.
ഹലോ, ഷാനവാസ് സ്പീക്കിംഗ്. ആ, എന്റെ പുതിയ ഇന്നോവ കാർ കരുതോ റൈഡണോ?
മോനെ സാനു, മീൻകാരൻ ബഷീറിനെ കാണാനല്ലേ പൊരിക്കാനുള്ള മത്തി വാങ്ങാൻ മറക്കണേട്ടാ.
എടാ, എന്റെ പുതിയ ഇന്നോവ കാറിന്റെ താക്കോലെന്നതേ നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ്.
സാനു, ഇത് ഞാനാ കോമക്ക.
വെറുതെ അല്ലല്ലോ നിനക്ക് 2000-ന്റെ പഠിക്കാൻ നോട്ടല്ലടാ തന്നെ.
എന്താ നമ്പർ മാറിപ്പോയത്?
ഹലോ, കല്യാണത്തിന് വിളിച്ചെന്ന് കരുതിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തല്ലേ? എടോ, നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങളെ പോലത്തെ കോടീശ്വരന്മാരൊക്കെ എങ്ങനെ ജീവിക്കോടോ? എന്താ
ഉള്ളില് ഉള്ളില് നോക്കടാ, നോക്ക്.
ഇത് നീ ഇവൾക്ക് കൊടുത്ത ലവ് ലെറ്ററാ? അതെ, കല്യാണത്തിന് വരണോട്ടോ.
അതെ, അന്ന് ഞാൻ ചിലപ്പം ബിസി ആയിരിക്കും.
ഓക്കെ, സാരമില്ല.